അനുമോളുടെ പുറകെ നടന്നിട്ട് നെവിൻ പറയുന്നുണ്ട്, വാ ഇങ്ങോട്ടേക്ക്, എനിക്കൊരു കാര്യം പറയണം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കൊരു കാര്യവും പറയണ്ട, എനിക്ക് ആരോടും സംസാരിക്കണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് അനുമോൾ ആ ലിവിങ് റൂമിൽ നിന്ന് നമ്മുടെ ഗാർഡൻ ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പം നെവിൻ പുറകെ എന്നിട്ട് പറയാം, അല്ല നീ ഒന്ന് കേൾക്ക്, എനിക്കിവിടെ അങ്ങനെ ആരോടും പ്രത്യേകിച്ച് ഒരു ഇതുമില്ല, ഞാനിവിടെ നിൽക്കുന്നത് തന്നെ എൻ്റെ മാത്രം ലക്ഷ്യം ഇട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്, എനിക്ക് ഒരാളെയും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അനുമോൾ പറഞ്ഞു, നിന്നെയൊക്കെ എനിക്ക് നല്ലതായിട്ട് മനസ്സിലായി, പിന്നീന്ന് കുത്തുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏത് അവസ്ഥയിലാണെന്ന് നിനക്കറിയാമോ? എനിക്ക് ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നിട്ട് പോലും ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നീ ഫൈനൽ ഫൈവിൽ വരുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നെവിൻ പറയാണ്, വെള്ളമൊഴിച്ച കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ എപ്പോഴേ എൻ്റെ മനസ്സിൽ നിന്ന് കളഞ്ഞു, നീയും അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞേരെന്ന് അനുമോളോട് പറയുകയാണ് നെവിന്. നെവിന് വലിയൊരു പണിയാണ് കിട്ടിയത്. ഒറ്റ മണി ടാസ്കിലും പങ്കെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ ടാസ്കും ദൂരെ നിന്ന് കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പൈസയും കിട്ടാതെ ഇന്നൊക്കെ മൂന്നര ലക്ഷം രൂപയുടെ ടാസ്ക്കാണ് നടന്നത്. അപ്പോൾ അതിലൊന്നും പങ്കെടുക്കാനൊക്കാതെ ആൾ ഭയങ്കര ടെൻഷനിലായിരുന്നു. ഇതിപ്പോൾ ഇവരെല്ലാവരും ചേർന്നിട്ട് പ്ലാൻ ചെയ്തിട്ട് ഓരോ ഓരോരുത്തരെയായിട്ട് ഔട്ടാക്കിയതാണ്. അനീഷിനെയും അനുമോളെയൊക്കെ ഔട്ടാക്കിയത് അവർ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ്. അപ്പം അതറിയാവുന്നതുകൊണ്ട് അതിനകത്തൊന്നും എനിക്ക് പങ്കില്ല എന്ന് വന്ന് പറയുകയാണ് നെവിന്. എത്രയൊക്കെ നല്ലതാക്കി പറഞ്ഞാലും ഇവിടെയുള്ള ഒരെണ്ണത്തിനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്നുള്ള കാര്യം അനുമോൾക്ക് നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് നെവിന്. നെവിൻ ഇരിക്കുന്ന ഇരിപ്പിലാണ് നിറം മാറിയിട്ട് അവർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോഴും അനുമോൾക്കെതിരെ ചെറഞ്ഞു ചെല്ലും.